സ്വർണം മലദ്വാരത്തിലൂടെ കൊണ്ടുവരുന്നവർക്ക് മുട്ടൻ പണി കിട്ടി. സ്വർണവും ബഡ്ജറ്റും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ ക്യാപ്സ്യൂളായി ജനങ്ങളിലേക്ക് മനസ്സിലാകുന്ന വിധത്തിലൊന്ന്.
നോക്കാം.
സ്വർണത്തിന്റെ നികുതി വലിയ രീതിയിൽ ഇളവ് വരുത്തിയത് ഒരുപോലെ ആശ്വാസവും ചങ്കിടിപ്പുമാണ്. കാരണം സ്വർണ്ണവില വലിയ തോതിൽ ബാധിക്കുമോ എന്നത്. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി കരുതി അമ്പതും നൂറും അതിലധികം പവനും കാരെ കാത്തു സൂക്ഷിക്കുന്നവർ കൈവശമുള്ള സ്വർണം നഷ്ടത്തിലേക്ക് പോകുമോ എന്നുള്ള സംശയം.
കൈ
ഉത്തരം ഇത്രയേ ഉള്ളൂ. നികുതി കുറച്ചതിന്റെ ഭാഗമായി മാത്രമാണ് ഇപ്പോഴുള്ള ഇടിവ്. ഏറ്റവും ഉറപ്പു നൽകുന്ന ഒരു നിക്ഷേപം തന്നെ സ്വർണം. മറ്റു പല വീഡിയോകളിലും ഇത് സൂചിപ്പിച്ചിരുന്നുവെങ്കിലും ചിലർക്ക് ഇപ്പോഴും സംശയമാണ്.
മം
ഡോളർ ദുർബലമാകുന്ന സാഹചര്യം നാം മുന്നിൽ കാണണം. അത്തരം സാഹചര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വില കയറും. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത വിധം വില കുതിച്ചു കയറിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു.
പക്ഷെ അതിലും അപ്പുറത്തേക്ക് വില കുതിച്ചു കയറും.
സ്വർണത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത്, അതായത് സാധാരണക്കാരനായ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പണിക്കൂലി എന്ന സംഭവമാണ്. ഇവിടെയാണ് സ്വർണ്ണ കച്ചവടക്കാർക്ക് ലാഭം. ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ചൊക്കെ പതിനഞ്ച് ശതമാനം മുപ്പത്തഞ്ച് ശതമാനം എന്ന തോതിലൊക്കെ വൻ പണിക്കൂലി ഈടാക്കുന്നത് പലരും ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടാവില്ല. സ്വർണം വാങ്ങുമ്പോൾ ആഭരണങ്ങൾ സെലക്ട് ചെയ്ത ശേഷം ആദ്യം ചോദിക്കേണ്ടത് അതിന്റെ പണിക്കൂലി എത്രയെന്നാണ്. കാരണം പല ആഭരണങ്ങൾക്കും പല ശതമാനം പണിക്കൂലിയായിരിക്കും ഈടാക്കുന്നത്. സിമ്പിളായിട്ടുള്ള കേരള ഡിസൈൻ മോഡൽ സ്വർണത്തിന് താരതമ്യേന പണിക്കൂലി കുറവായിരിക്കും. മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ പണിക്കൂലിയൊക്കെ തികച്ചും കുഴപ്പമില്ലാത്ത ഒരു ശതമാനം തന്നെയാണ്. പക്ഷെ അതിൽ കൂടിയാൽ നമുക്ക് നഷ്ടം തന്നെ. പണിക്കൂലിയെക്കുറിച്ച് ധാരണയില്ലാത്തത് വലിയ പോരായ്മ തന്നെയാണ്. എവിടെയാണ് സ്വർണ്ണ കച്ചവടക്കാരുടെ ലാഭം?
ഒരു
പരിധി വിട്ട് പണിക്കൂലി ഈടാക്കാൻ പാടുള്ളതല്ല എന്നൊരു നിയമം വന്നാൽ ഒരു പരിധിവരെ നമുക്കും ആശ്വാസമാകും. കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും കൂടിയാകുമ്പോൾ ഇന്നത്തെ സ്വർണ്ണവിലയോടൊപ്പം എട്ട് ശതമാനം അധിക വില നമ്മൾ നൽകേണ്ടി വരും. ഉദാഹരണത്തിന് സ്വർണ്ണവില അമ്പതിനായിരം ആണെങ്കിൽ അതിന് കസ്റ്റമർ നൽകേണ്ട വില ഏകദേശം അമ്പത്തയ്യായിരമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴുള്ള ഈ വിലയിലെ ഇടിവ് താൽക്കാലികം മാത്രമാണ്. പക്ഷെ കള്ളക്കടത്തുകാർക്ക് ഒരു തിരിച്ചടി ഉണ്ടാകും തീർച്ച. നികുതി വെട്ടിക്കാനുള്ള കള്ളക്കടത്ത്, അതായത് ഒരു കിലോ സ്വർണ്ണ വിധേനയും നികുതി വെട്ടിച്ച് നാട്ടിലെത്തിച്ചാൽ ഒമ്പത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയാണ് ഇവരുടെ ലാഭം.
പല
ഇനി അത് നടക്കില്ല. കാരണം നികുതി പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനത്തിൽ കുറഞ്ഞത് കള്ളക്കടത്തുകാർക്ക് തീർച്ചയായും തിരിച്ചടിയാണ്.
കുറഞ്ഞ
പൂർണ്ണമായും കള്ളക്കടത്ത് ഇല്ലാതാക്കാനാകില്ല, എങ്കിലും നിയന്ത്രണം വരും. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് കരുതുന്നു.
സ്വർണം വാങ്ങുമ്പോൾ പണിക്കൂലിയിൽ ശ്രദ്ധിക്കുക. മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെയാണെന്ന് ഉറപ്പുവരുത്തുക.
ഈ ഒരു അറിവ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അപേക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണും വരയ്ക്കും നന്ദി, നമസ്കാരം.